വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റണമെന്ന ആവശ്യത്തിൽ ഉറച്ച് വയനാട്ടിലെ NDA സ്ഥാനാർത്ഥിയും BJP സംസ്ഥാന അധ്യക്ഷനുമായ K Surendran. വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയുടെ യഥാർത്ഥ പേര് അതല്ലെന്നും ഗണപതിവട്ടം എന്നാണെന്നും K Surendran ആവർത്തിച്ചു. സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റം അനിവാര്യമാണെന്ന് K Surendran പറഞ്ഞു. വൈദേശികാധിപത്യത്തിന്റെ ഭാഗമായി വന്നതാണ് sulthan bathery എന്ന പേര്. വിഷയം 1984-ൽ പ്രമോദ് മഹാജൻ ഉന്നയിച്ചതാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. നേരത്തെ ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ sulthan bathery എന്നതല്ല യഥാർത്ഥ പേരെന്നും അത് ഗണപതിവട്ടമാണെന്നും ജയിച്ചാൽ പേര് മാറ്റുമെന്നും K Surendran പറഞ്ഞിരുന്നു. ഇക്കാര്യമാണിപ്പോൾ K Surendran വീണ്ടും ആവർത്തിച്ചത്. sulthan bathery അല്ല, അത് ഗണപതിവട്ടമാണ്. അത് ആർക്കാണ് അറിയാത്തതെന്ന് K Surendran ചോദിച്ചു.
sulthan bathery അല്ല സാർ, അത് ഗണപതി വട്ടമാണ്. ആർക്കാ അറിയാത്തത്? സുൽത്താൻ വന്നിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ആ സ്ഥലം ഉണ്ടായിരുന്നില്ലേ? അതിന് പേരുണ്ടായിരുന്നില്ലേ? അത് ഗണപതി വട്ടമാണ്. അതാർക്കാ അറിയാത്തത്? ഞാനത് ആവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ടിപ്പു സുൽത്താന്റെ അധിനിവേശം കഴിഞ്ഞിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ഈ നാട്ടിലെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ലേ? സ്ഥലനാമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ? എൻ്റെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയും. ടിപ്പു സുൽത്താൻ വരുന്നതിന് മുമ്പ് അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ലേ? ഗണപതി വട്ടം ക്ഷേത്രം ഉണ്ടായിരുന്നില്ലേ? എന്താണ് നിങ്ങൾ ഇത്ര മഹാ അത്ഭുതമായിട്ട്? ഇത് ഞാൻ പറഞ്ഞതാണോ? 1984-ൽ പ്രമോദ് മഹാജൻജി പറഞ്ഞതാണ്. ഗണപതി വട്ടമാണ്. പക്ഷേ നമ്മളെ അധിനിവേശ ശക്തികൾ കോൺഗ്രസും LDFും അതിനെ sulthan bathery എന്ന് പറയുന്നതിനോടാണ്. എന്തിനാണ് ഒരു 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 അക്രമിയായിട്ടുള്ള ഒരാളുടെ ഇവിടെ എത്രയോ മതപരിവർത്തനം, ക്ഷേത്രധ്വംസനങ്ങൾ, പടയോട്ടങ്ങൾ നടത്തിയ ഒരാളുടെ പേരിൽ എത്രയും നല്ലൊരു സ്ഥലം അറിയപ്പെടുന്നതെന്നുള്ള ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. നിങ്ങൾക്ക് വല്ല വിഷമമുണ്ടോ? ഞങ്ങളതിനെ ഗണപതി വട്ടം എന്നാണ് വിളിക്കുന്നത്.
ടിപ്പു സുൽത്താന്റെ അധിനിവേശം കഴിഞ്ഞിട്ട് എത്ര കാലമായി? അതിനു മുമ്പ് എന്തായിരുന്നു പേര് എന്ന് എല്ലാവർക്കും അറിയാമെന്നും K Surendran പറഞ്ഞു. ടിപ്പു സുൽത്താൻ വരുന്നതിനു മുമ്പ് അങ്ങനെയൊരു സ്ഥലമുണ്ടായിരുന്നില്ലല്ലോ. കോൺഗ്രസിനും LDFിനും അതിനെ sulthan bathery എന്ന് പറയുന്നതിനാണ് താൽപര്യം. അക്രമിയായ ഒരാളുടെ പേരിൽ ഇത്രയും നല്ലൊരു സ്ഥലം അറിയപ്പെടുന്നത് എന്തിനാണെന്ന ചോദ്യമാണ് താൻ ചോദിച്ചതെന്നും K Surendran പറഞ്ഞു. അതേസമയം സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റൽ വിവാദത്തിൽ BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനെ പരിഹസിച്ചു കോൺഗ്രസ് രംഗത്തെത്തി. സുരേന്ദ്രനെ എന്തും പറയാമെന്ന് T Siddique MLA പറഞ്ഞു. അദ്ദേഹം ജയിക്കാൻ പോകുന്നില്ലെന്നും ജനശ്രദ്ധ പിടിക്കാൻ വേണ്ടിയുള്ള പ്രഖ്യാപനം മാത്രമാണിതെന്നും നടക്കാൻ പോകുന്ന കാര്യമല്ലെന്നും അതിനൊരു വിലയും നൽകാനാകില്ലെന്നും T Siddique MLA പറഞ്ഞു. സുരേന്ദ്രനെതിരെ CPM രംഗത്തെത്തിയിട്ടുണ്ട്. ആളുകളെ തമ്മിലടുപ്പിക്കാനുള്ള ശ്രമമാണിതെന്നും വയനാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കാത്ത കാര്യമാണിതെന്നും കൽപ്പറ്റ മുൻ MLA CK ശശീന്ദ്രനും പറഞ്ഞു. സാഹിത്യരംഗത്തടക്കമുള്ള നിരവധി പേരും പേരുമാറ്റൽ വിവാദത്തിനെതിരെ രംഗത്തെത്തി. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.